ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. JULY 02 ബുധൻ. പരിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം മത്തായിയുടെ സുവിശേഷം 14-ാം അധ്യായം 22 മുതൽ 33 വരെയുള്ള വാക്യങ്ങൾ. ലേഖനം കൊറിന്തോസുകാർക്കുള്ള ഒന്നാം ലേഖനത്തിൻ്റെ 15-ാം അധ്യായം 31 മുതൽ 34 വരെയുള്ള വാക്യങ്ങൾ. ഇന്നത്തെ ഈ സുവിശേഷ ഭാഗം സമയം പോലെ ബൈബിളിലോ മൊബൈൽ ആപ്പിലോ എങ്കിലും ഒന്ന് വായിക്കാൻ ശ്രമിക്കണം. ശരിക്കും സുന്ദരമാണത്. ഏറെ ധ്യാനത്തിൻ്റെ സാധ്യതയുള്ള ഒരു ഭാഗമാണ്. ഈശോ വെള്ളത്തിൻ്റെ മീതെ നടന്ന് ശിഷ്യന്മാർ യാത്ര ചെയ്ത വഞ്ചിയെ സമീപിക്കുന്ന രംഗം, പത്രോസ് വെള്ളത്തിൻ്റെ മീതെ നടന്ന രംഗം. നമുക്കിവിടെ ധ്യാനിക്കാനുള്ള കുറച്ച് കാര്യങ്ങൾ. ഒന്നാമത്തത്, ഒരു വലിയ ജനാവലിയുടെ മധ്യയാണ് ഈശോ. അവിടുന്ന് ഈശോ ഒരു ഏകാന്തതയിലേക്ക്, പ്രാർത്ഥനയിലേക്ക് പിൻവാങ്ങുകയാണ്. നമുക്കുള്ള ആദ്യത്തെ പാഠം അതാണ്. 2-3 സ്റ്റെപ്സായിട്ട് നമുക്കിന്ന് ധ്യാനിക്കാം. ഒന്നാമത്തത്, നമ്മൾ ഇന്നലെ ചിന്തിച്ചില്ലേ വിശ്രമിക്കാൻ സമയമായി എന്ന്. കുറേയേറെ പേർ അത് കണ്ട് അതിനെക്കുറിച്ച് പറയുകയും സ്വന്തം ജീവിതത്തോട് ബന്ധപ്പെടുത്തി സംസാരിക്കുകയൊക്കെ ചെയ്തു. ശരിയാണത്. എല്ലാ തിരക്കുകളും ആൾക്കൂട്ടവും വിട്ട് ഒറ്റയ്ക്ക് പിതാവിൻ്റെ മുമ്പിൽ ഇരിക്കുന്ന നേരങ്ങളുണ്ടാകണമെന്ന് ഈശോ സ്വന്തം ജീവിതത്തിലൂടെ നമുക്ക് കാണിച്ചു തരികയാണ്. ഈ ക്രൗഡിൽ നിന്ന്, ആൾക്കൂട്ടത്തിൽ നിന്ന്, ആൾക്കൂട്ടം മോശമാണെന്നല്ല, ജനത്തിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്നത് ശുശ്രൂഷ ചെയ്യുന്നത് മോശമാണെന്നല്ല, മറിച്ച് അതിൻ്റെ ഇടയ്ക്കൊന്ന് വല്ലപ്പോഴും മാറി ഈശോയെ പോലെ ഒരു വിജനദേശത്തേക്ക് പോയി ഏകാന്തതയിൽ പിതാവിൻ്റെ മുമ്പിൽ, അബ്ബായുടെ മുമ്പിൽ ഇരിക്കുന്ന നിമിഷങ്ങളുണ്ടാകണം. നമുക്ക് അത്ഭുതം വരും, 3 വർഷം കൊണ്ട് ഇത്രയേറെ കാര്യങ്ങൾ ചെയ്യാൻ ഈശോയ്ക്ക് ഇതെങ്ങനെ പറ്റി? ആകപ്പാടെ 3 വർഷത്തെ പരസ്യജീവിതം, എഴുതിയാലും പറഞ്ഞാലും തീരാത്ത വിധം കർത്താവിൻ്റെ ശുശ്രൂഷയുടെ മേഖല വൈവിധ്യം. അതിന് കാരണം കൃത്യമായ ഇടവേളകളിൽ ഡിസിപ്ലിൻഡായിട്ട് റുട്ടീൻ്റെ ഭാഗമായി അവൻ ഒറ്റയ്ക്കിരുന്നു എന്നതാണ്. ഇടയ്ക്ക് ഒന്ന് ഒറ്റയ്ക്കിരുന്ന്, നമ്മുടെ പ്രാർത്ഥനകളെല്ലാം കൂട്ടായ്മയിലുള്ള പ്രാർത്ഥനകളല്ലേ? നമ്മുടെ യാത്ര അങ്ങനെയാണ്. തീർത്ഥാടക സഭയാണ്. കമ്മ്യൂണിറ്റി പ്രയേഴ്സ് വളരെ പ്രധാനപ്പെട്ടതാണ്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് വിളിച്ച് കൂട്ടായ്മയിലാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഒക്കെ ശരിയാണ്, ഈശോ പഠിപ്പിച്ചതും അങ്ങനെ തന്നെയാണ്. അപ്പോഴും ഒറ്റയ്ക്കൊരല്പനേരം ദൈവവിചാരത്തോടെ ദൈവസാന്നിധ്യം തിരിച്ചറിഞ്ഞ് പിതാവിൻ്റെ ചാരത്ത് പുത്രൻ എന്ന പോലെ ഇരിക്കാൻ, ഇടയൻ്റെ ചാരത്ത് കുഞ്ഞാടെന്ന പോലെ ഇരിക്കാൻ നമുക്ക് കഴിയണം. അത് ഈശോ പഠിപ്പിക്കുന്ന പാഠമാണ്. എന്നിട്ട് ഈ ശിഷ്യന്മാര് വള്ളത്തേൽ നേരത്തെ പൊക്കോളാൻ ഈശോ പറഞ്ഞു. ഇവര് പോകുന്ന വഴിക്കാണ് കടൽ പ്രക്ഷുബ്ധമായത്. കാറ്റ് വീശിയടിച്ചു, തിരമാല വള്ളത്തിൻ്റെ നേരെ ഇങ്ങനെ പാഞ്ഞു കയറുന്നു, ആഞ്ഞടിക്കുന്നു. ഇവർ പരിഭ്രാന്തരാകുന്നു. അപ്പൊ ശരിക്കും നമുക്ക് കൗതുകത്തോടെ ബൈബിൾ വായിക്കുന്ന ഒരാൾക്ക് ആദ്യമുണ്ടാകുന്ന സംശയം, എൻ്റെ പൊന്നു കർത്താവ്, ഇതെന്നെ ഏർപ്പാടായിപ്പോയി, ഈശോ പറഞ്ഞിട്ടല്ലേ അത് നിങ്ങൾ വഞ്ചി എടുത്തുകൊണ്ട് പോയത്, കർത്താവും കൂടെ അവസാനം നമ്മൾ കാണുന്നൊരു രംഗം, കർത്താവ് വഞ്ചിയിൽ കയറിയപ്പോ കാറ്റടങ്ങി, കടൽ ശാന്തമായി എന്നാണ്. എന്നാൽ പിന്നെ അവരോടൊന്ന് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് നിങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചങ്ങ് പോയാൽ പോരായിരുന്നോ കർത്താവേ എന്ന് ചോദിക്കാൻ തോന്നും നമുക്ക്. അവിടെ ഇത് കർത്താവിൻ്റെ ഒരു പരിശീലനത്തിൻ്റെ ഭാഗമാണെങ്കിലോ, അല്പകാലം കൂടെ നിങ്ങളോടുണ്ടായിരിക്കും, വീണ്ടും അല്പസമയം കഴിയുമ്പോൾ നിങ്ങൾ എന്നെ കാണുകയില്ല. അതായത് ഞാനില്ലാത്ത നേരത്തും സമചിത്തത കൈവിടാതെ വിശ്വാസിയായിരിക്കാൻ കർത്താവ് അവരെ പരിശീലിപ്പിച്ചൊരു രംഗമാണെങ്കിലോ, അങ്ങനെയും നമുക്ക് ധ്യാനിക്കാം കേട്ടോ. ഏതോ ഒരു പക്ഷിയെക്കുറിച്ച് പറയില്ലേ, കഴുകനോ പരുന്തോ മറ്റോ ചിറകിൻ്റെ മുകളിൽ തൻ്റെ കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ട് പറന്നുയർന്ന് കുറച്ച് കഴിയുമ്പോൾ ഇതുങ്ങളെ കുടഞ്ഞ് താഴേക്കിടും. ഇതിങ്ങനെ നിലത്തേക്ക് ഗുരുത്വാകർഷണം കൊണ്ട് വീണു പോകുമ്പോൾ, പതിക്കുമ്പോൾ ഈ പരുന്തോ കഴുകനോ വീണ്ടും താഴേക്ക് പറന്നു വന്ന് ഇതിൻ്റെ ചിറകിൽ ഇതിനെ എടുത്ത് വീണ്ടും പറന്നുയരും. അങ്ങനെ കുറച്ചായി കഴിയുമ്പോൾ ഒരു ദിവസം മെല്ലെ ഈ കുഞ്ഞിക്കിളി, ഈ ചെറിയ പക്ഷി കുഞ്ഞ്, അത് ചിറക് വിരിക്കാൻ തുടങ്ങും, അത് പറക്കും. അപ്പോൾ ആബ്സെൻസിലൂടെ, അസാന്നിധ്യത്തിലൂടെ ഇവരെ ബലമുള്ളവരാക്കാൻ, കരുത്തുള്ളവരാക്കാൻ കർത്താവ് നടത്തുന്ന ഒരു പരിശീലന രീതിയാണെങ്കിൽ അങ്ങനെ ഉണ്ട്. നമ്മളുമൊക്കെ അതിന് ഒരുങ്ങണമെന്ന് തോന്നാറുണ്ട്. കർത്താവ് കൂടെയുള്ളപ്പോൾ മാത്രമല്ല, പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടുന്ന കാലത്ത് മാത്രമല്ല, സ്വർഗം നിശബ്ദമായിരിക്കുന്നൊരു കാലത്തും പ്രാർത്ഥനകളൊന്നും കർത്താവിൻ്റെ കർണപുടങ്ങളിൽ എത്തുന്നില്ലേ എന്ന് ആശങ്ക തോന്നുന്നൊരു കാലത്തും സമചിത്തത വിടാതെ കർത്താവിനെ തന്നെ ധ്യാനിക്കാൻ, കാറ്റിലേക്ക് കടലിലേക്ക് ഇളകിയാടുന്ന വഞ്ചിയിലേക്ക് നോട്ടം പതറാതെ കർത്താവ് ഇതിനു മുമ്പ് എൻ്റെ ജീവിതത്തിൽ ചെയ്ത കാര്യങ്ങൾ, തൊട്ട് മുമ്പ് അഞ്ചപ്പം 5000 പേർക്ക് വേണ്ടി വർദ്ധിപ്പിക്കുന്നത് കണ്ടിട്ട് കയറിയവരല്ലേ ഇവര് വള്ളത്തേൽ. അങ്ങനൊരു കർത്താവിൻ്റെ മക്കളല്ലേ ഞങ്ങൾ. അവൻ കാക്കുമെന്ന് വിശ്വസിക്കാൻ അതാവശ്യമാണ്. കാരണം ആത്മാവിൻ്റെ ഇരുണ്ട രാത്രികൾ, dark nights of the soul, ആത്മാവിൻ്റെ ഇരുണ്ട രാത്രികൾ നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ ഭാഗമാണ്, അനിവാര്യതയാണ്. ദൈവമുണ്ടോ എന്ന് പോലും ചിന്തിച്ചു പോകുന്ന നേരങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. അത്തരം നേരങ്ങളിൽ വീണു പോകാതിരിക്കാൻ അത്തരമൊരു പരിശീലനം നമുക്ക് ആവശ്യമാണ്. അപ്പോഴാണ് കർത്താവ് വന്നിട്ട് വെള്ളത്തിന് മീതെ നടന്ന് ഇവരെ സമീപിക്കുന്നത്. ഇവരെ ഭൂതമെന്ന് പറഞ്ഞ് നിലവിളിക്കുന്നു. കർത്താവ് പറയുന്നു, ഭയപ്പെടേണ്ട, don't fear, ഭയപ്പെടേണ്ട, ഞാനാണ്. പത്രോസിന് ആഗ്രഹം വെള്ളത്തിലേക്ക് ഇറങ്ങാനും നടന്നാൽ കൊള്ളാമെന്ന്. പത്രോസ് നടക്കുന്ന വഴിക്ക് വീണ്ടും ഭയം. യഥാർത്ഥത്തിൽ നമ്മളെ പിറകോട്ടടിക്കുന്നൊരു മെയിൻ ഫാക്ടറാണ് ഫിയർ, ഭയം. കർത്താവ് മുമ്പിലുള്ളവൻ, കർത്താവ് തിരഞ്ഞെടുത്തവൻ, കർത്താവ് കൂടെ കൂട്ടിയവൻ, കർത്താവ് ചേർത്ത് പിടിക്കുന്നവൻ, നീ എന്തിനു ഭയപ്പെടണം? അവൻ കാക്കും. എല്ലാറ്റിൻ്റെയും ഉടയവനായവൻ, അധികാരമുള്ളവൻ സംരക്ഷിക്കും എന്ന് വിശ്വസിക്കാൻ പറ്റണം. അപ്പം നമ്മുടെ വഴികളിൽ ഈ കാറ്റും കോളുമുണ്ട്, ഈ ഉലച്ചിലുണ്ട്, പക്ഷെ കർത്താവ് കാക്കും. അത് വിശ്വസിക്കുക. കടലിലേക്ക് ആണ്ടുപോവാണ്. ഒരു വേള ഭയം നമ്മളെ കീഴടക്കി കഴിഞ്ഞാൽ, ഇന്നും കൂടെ ഒരാൾ സംസാരിക്കുകയായിരുന്നു, എൻ്റെ ജീവിതത്തിൽ ദാ ഇങ്ങനൊരു കാര്യം സംഭവിക്കുമോ എന്ന് ഞാൻ ഭയക്കുന്നു. ഞാൻ സ്നേഹത്തോടെ അദ്ദേഹത്തോട് ചോദിച്ചത്, സംഭവിച്ചിട്ടില്ലല്ലോ, എന്തോ സംഭവിക്കാൻ പോകുന്നുവെന്നോർത്ത് ഭയപ്പെട്ട് എന്തിനാണ് നമ്മൾ ജീവിക്കുന്നത്? കർത്താവ് കാക്കട്ടെ. കർത്താവെ, അലിവ് മറ്റുള്ളവർ കൊടുക്കണേ എന്ന് പ്രാർത്ഥിക്കാം. എന്നോട് ക്ഷമിക്കാനുള്ള കൃപ മറ്റുള്ളവർ കൊടുക്കണേ എന്ന് പ്രാർത്ഥിക്കാം. എന്നെ മനസ്സിലാക്കാനുള്ള കൃപ മറ്റുള്ളവർ കൊടുക്കണേ എന്ന് പ്രാർത്ഥിക്കാം. അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ഭയം നമ്മളെ തോപ്പിച്ചു കളയും, നമ്മളെ ഇല്ലായ്മ ചെയ്യും, നമ്മൾ ഈ കടലിൻ്റെ ആഴങ്ങളിലേക്ക് ആണ്ടുപോകും ഭയത്താലെ. കർത്താവ് പറയുന്ന ആശ്വാസത്തിൻ്റെ വാക്ക് ഏറ്റവും വലിയ പ്രത്യാശ അതാണ്. ഭയപ്പെടേണ്ട, ഞാനുണ്ട് കൂടെ. ഭയപ്പെടേണ്ട, ഞാൻ ഇമ്മാനുവേലാണ്, നിന്റെ കൂടെയുള്ള ദൈവമാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, 2-3 ചിന്തകളിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്തത്. ഒന്ന്, ഒറ്റയ്ക്കിരിക്കണം, വിശ്രമിക്കണം, കർത്താവിൻ്റെ സാന്നിധ്യം അനുഭവിക്കണം. കർത്താവ് കൂടെ ഇല്ലാത്ത നേരങ്ങളും ജീവിതത്തിൽ ഉണ്ടാകും. കൂടെ ഇല്ലെന്ന് വെച്ചാൽ കർത്താവ് കൂടെ ഉണ്ട്, കർത്താവില്ലാത്തൊരു നേരമോ കർത്താവില്ലാത്തൊരു ഇടവോ ഇല്ലല്ലോ. ടൈമും സ്പേസിലും എല്ലാം കർത്താവുണ്ട്. കർത്താവിൻ്റെ സാന്നിധ്യം അനുഭവിക്കാൻ നമുക്ക് പറ്റാതെ പോകുന്ന ആത്മാവിൻ്റെ ഇരുണ്ട രാത്രികൾ നമ്മുടെയൊക്കെ ജീവിതത്തിലുണ്ടാകും. അത്തരം നേരങ്ങളിലും സമചിത്തത കൈവിടണ്ട, കർത്താവ് ഇടപെടുമെന്ന് വിശ്വസിക്കുക. അതാണ് ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നത്. ഭൂമിയിലെ ജീവിതത്തിന് അർത്ഥം തരുന്നത് ഉത്ഥാനമാണ്, തിരുവുത്ഥാനമാണ്. ഈ കഷ്ടയാതനകൾക്കപ്പുറത്ത് തിരുവുത്ഥാനമുണ്ടെന്നുള്ളതാണ് പ്രത്യാശ. ഈ കടലിനും ഈ കാറ്റിനും ഈ ഉലയുന്ന വഞ്ചിക്കും അപ്പുറത്ത് കർത്താവ് എന്നെ പൊതിയുന്നൊരു നേരമുണ്ട്. കർത്താവിൻ്റെ തിരുമുഖം ഞാൻ കാണുന്നൊരു നേരമുണ്ട്. അത് വിശ്വസിക്കണം. അതല്ലെങ്കിൽ പിന്നെ ഭൂമിയിലെ ജീവിതത്തിന് അർത്ഥമില്ലാതായി പോകും. ഉത്ഥാനമാണ് നമ്മളെ പ്രചോദിപ്പിക്കേണ്ടത്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവവുമായ ഈശോ മിശിഹായെ, ആൾക്കൂട്ടങ്ങളുടെ നടുവിലായിരിക്കുമ്പോഴും അതിൻ്റെ ഒടുക്കം നിന്റെ തിരുമുമ്പാകെ ഒറ്റയ്ക്കിരിക്കുന്ന നേരങ്ങൾ ഞങ്ങളുടെ ജീവിതങ്ങളിൽ ഉണ്ടാകട്ടെ. സങ്കടങ്ങളുടെ സ്വർഗമുത്തരം തരാത്ത നിമിഷങ്ങളുടെ നടുക്ക് നീ ഇടപെടുമെന്ന് വിശ്വസിക്കാൻ, പ്രത്യാശിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. തിരുവുത്ഥാനം ഞങ്ങളുടെ വിചാരത്തിലും ഞങ്ങളുടെ കാഴ്ചയിലും എപ്പോഴും ഉണ്ടാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.